തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പല തരത്തിലുള്ള ഭയങ്ങളുണ്ട്. ഇന്ന് ഈ ഭയം വരാനുള്ള പ്രധാന കാരണം നമ്മളുടെ പാപമാണ്. പാപമുള്ള മനുഷ്യനാണ് ഭയം. പാപത്തെ അതിജീവിക്കുവാൻ സാധിക്കുന്നത് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയാണ്. മറ്റു കാര്യങ്ങൾ കണ്ടിരുന്ന്, മറ്റു കാര്യങ്ങൾ രസിച്ച്, മറ്റു കാര്യങ്ങളിൽ ഇൻവോൾവ് ആയാൽ ആ ബലം കിട്ടുകയില്ല. അതുകൊണ്ട് ഈ ഭയം മാറ്റാൻ പല ഉപാധികളാണ് സ്വീകരിക്കുന്നത്. ക്രിസ്തു പറഞ്ഞത് പ്രമാണിച്ച മഗ്ദലക്കാരത്തി മറിയയും യാക്കോബ്, യൂസെ എന്നിവരുടെ അമ്മ മറിയയും ഇരുട്ടുള്ളപ്പോൾ കല്ലറയ്ക്കൽ ചെന്നതുകൊണ്ട് അവർക്ക് ഒരു വിശ്വാസമുണ്ട്, എൻ്റെ യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന്. പക്ഷെ ഒരു ഡൗട്ടുണ്ട്, ആരാണ് കല്ലുരുട്ടി മാറ്റുന്നത്? Who will roll away? നീ ചെല്ലാമോ? നിനക്ക് വേണ്ടി കല്ലുകൾ ഉരുട്ടി മാറ്റാൻ ആളുണ്ട്. നീ കല്ലറയ്ക്ക് ചെല്ലാമെങ്കിൽ നിനക്ക് വേണ്ടി ആളുണ്ട്, ദൂതൻ അവിടെ ഉണ്ട്. നീ ഒരു നല്ല കാര്യത്തിന് പുറപ്പെടാമോ? ഏതെങ്കിലും ഒരാൾക്കൊരു നന്മ ചെയ്യാൻ സാധിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആദരണീയനായ എബ്രഹാം ലിങ്കൺ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ വലിയൊരു സമൂഹത്തിന് ചിലപ്പോൾ നന്മ വരും. തിന്മ പോലെ തന്നെ നന്മയ്ക്ക് വലിയ പവറാണ്. ആ തിന്മയുടെ പവർ നിലനിൽക്കുന്നതല്ല, നന്മയുടെ പവർ നൂറ്റാണ്ടുകൾ കഴിയുന്തോറും അതിൻ്റെ മാറ്റ് വർദ്ധിക്കും. അപ്പോൾ ആ ഭയത്തെ അതിജീവിച്ചവർ ചെന്നതുകൊണ്ടാണ് യേശുവിനെ ആദ്യം കാണാൻ സാധിച്ചു. യേശു പറഞ്ഞു, നിങ്ങൾ പോയി പറ, ടെൽ his disciples, പ്രത്യേകിച്ച് പത്രോസിനോട് പറയണം, ആൻഡ് പീറ്റർ. ഈ സംശയങ്ങളുടെ മുമ്പിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ ഭയത്തോടെ നിങ്ങൾ പല കാര്യത്തിൽ ഇരിക്കുന്നില്ലേ? ഏതെങ്കിലും കാര്യം തുടങ്ങാനോ ഏതെങ്കിലും കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനോ നിങ്ങൾ ദൈവത്തോട് ആലോചന ചോദിക്കുന്നില്ല. ആ ഭയത്തിലിരിക്കുക. ആ ഭയത്തിൽ നിന്ന് മാറാൻ ഈ തീക്കനലെന്ന് കേട്ട് അതൊന്ന് പ്രമാണിച്ചാൽ ജീവിതത്തിൽ പറയുന്ന എനിക്കും കേൾക്കുന്ന നിൽക്കും ഒരുപോലെ ഇത് അനുഗ്രഹവും ശക്തിയും കൃപയുമാണ്. ഭയം മാറട്ടെ. നിങ്ങളെ അലട്ടുന്ന ഏത് തരത്തിലുള്ള ഭയവും മാറട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ പ്രമാണമനുസരിച്ച് ഭയം മാറ്റുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലുമുള്ള ഭയത്തെ നീ ഈ ദിനത്തിൽ മാറ്റിക്കൊടുക്കണമേ. ഈ അനുഗ്രഹീത മാസത്തിൻ്റെ 7-ാം ദിനത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ അടിസ്ഥാനപ്പെടുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഡ്രഗ് അഡിക്ട്സ് ആയിരിക്കുന്നവർ, ആൽക്കഹോളിൻ്റെ മാസ്മരശക്തിയിൽ തകർന്നിരിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജീവിക്കുവാൻ മാർഗമില്ലാതെ സകലതും പകച്ചു നിൽക്കുന്നവർ, സ്കൂളുകളിലെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എല്ലാ കലാലയങ്ങളിലെയും ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും വന്ന് ഈ വചനത്താൽ നിന്റെ മക്കളുടെ ഭയത്തെ മാറ്റട്ടെ. ഉറങ്ങി തളർന്ന് തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്റെ മക്കൾ എഴുന്നേൽക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾ എഴുന്നേൽക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.